ഇന്ന് നമ്മൾ നല്ലൊരു തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുത്ത കൊഴുവ കറിയുടെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ദാ കൊഴുവ നന്നായി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതേപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരല്പം വെളിച്ചെണ്ണയില്ലേ അതും കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ കറിവേപ്പില, അതുപോലെ പുളിക്ക് ആവശ്യത്തിനുള്ള കുടംപുളി, പിന്നെ ദാ രണ്ട് പച്ചമുളക് ഇതേപോലെ നീളത്തിലരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചുവന്നുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ നന്നായി കൈവച്ച് മിക്സാക്കിയെടുക്കാം. ഇതിനിട്ട് നമ്മൾ സമയമുണ്ടെങ്കിൽ നമ്മൾ നാളികേരമൊക്കെ ചിരകുന്ന സമയമില്ലേ, ആ സമയം വരെ ഒന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും മീനിൽ നന്നായി ഇത് പിടിച്ചിട്ടുണ്ടാവും. നല്ല മണമാണ് കേട്ടോ. ഇനി അതവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് പരിപാടി നമുക്ക് തേങ്ങാപ്പാൽ പിഴിയാം. അപ്പോൾ തേങ്ങ ചിരകാൻ മടിയുള്ള ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ എനിക്കിതാ ഞാൻ തേങ്ങ ചിരകാൻ മടിയുള്ളപ്പോൾ തേങ്ങാമുറി രണ്ട് തട്ട് തട്ടി ഇതേപോലെ കഷ്ണങ്ങളാകുമ്പോൾ അതിനെ നമ്മൾ അരിഞ്ഞെടുക്കും. അപ്പം അതിനിടയിൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. ഒപ്പം നിങ്ങളെങ്ങനെ മീൻകറി വെക്കാമെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ ദേ അരിഞ്ഞെടുത്ത കൊത്തുകളെല്ലാവരും കൂടി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് വെള്ളം ഒഴിക്കാതെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് നമ്മൾ തേങ്ങ ചിരകിയത് പോലെയായിട്ട് വരും കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പാല് പിഴിയാൻ വെക്കാം. അപ്പോൾ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും നമ്മൾ മാറ്റി കൊടുക്കുന്നില്ല കേട്ടോ. ആദ്യം അടിച്ചത് ഇതാ നമ്മൾ ഒരു അരിപ്പ വെച്ച് പാല് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് അതിൻ്റെ കൊറ്റം കളയുന്നില്ല കേട്ടോ, തേങ്ങയുടെ പീര. അത് നമ്മൾ എന്തോരം വെള്ളം വേണമെന്നനുസരിച്ച് മീനിൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടി അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദേ അതിനെ നമ്മൾ നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് രണ്ടാമത് അടിച്ചതും. നല്ലൊരു ടേസ്റ്റ് കേട്ടോ ഇങ്ങനെ മീൻകറി വെക്കുമ്പോൾ. അതേപോലെ ഞാൻ നന്നായി കുറുകിയിട്ടാട്ടോ നമ്മുടെ മീൻകറി എടുക്കുക. ചിലർക്ക് അത്ര കട്ടി മീൻകറിക്ക് അധികം കട്ടി ഇഷ്ടമില്ലാത്തവരുണ്ടാവും. കുറച്ച് വെള്ളം പോലെ ഇരിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പം അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം? ഇതേ നമ്മൾ തേങ്ങാപ്പാലും അതെല്ലാം കൂടി കൈവച്ച് നന്നായി മിക്സാക്കി കൊടുത്ത് നമ്മളിതേ നമ്മുടെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് നമ്മുടെ കറീനെ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കറി നന്നായി തള വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് മീ ചാറൊക്കെ വറ്റി വെള്ളമൊക്കെ വറ്റി ഇതാ ഇതേപോലെ വെളിച്ചെണ്ണ നന്നായി തെളിഞ്ഞ് വരണം കേട്ടോ. അതാണ് നമ്മുടെ കറിയുടെ ഒരു പാകം. ഒന്ന് തള വരുമ്പോൾ തീ പതുക്കനെ ഇട്ടിട്ട് വേണം കേട്ടോ പിന്നെ തിളപ്പിക്കാനായിട്ട്. പിന്നെ ദേ ലാസ്റ്റ് നമ്മൾ മീൻ താളിക്കാനാട്ടോ പോകുന്നത്. അപ്പോൾ ചുവന്നുള്ളി കേട്ടോ, ചുവന്നുള്ളിയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഇതേപോലെ മൂത്ത് വരുമ്പോൾ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് തീ ഓഫാക്കി വേണ്ടു. നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മണമാണ് ഇങ്ങനെ താളിച്ച് വയ്ക്കുമ്പോൾ. ഇനി ഇതാ ഇത് നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം കഴിക്കുക, സൂപ്പറാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.